തരിശുനിലത്തിൽ രക്തശാലിക്ക് നൂറുമേനി. എലിക്കുളം മല്ലികശ്ശേരിയിൽ കാൽ നൂറ്റാണ്ടിലേറെക്കാലമായി തരിശുകിടന്ന ആറേക്കർ ഇടക്കാട്ട് കോക്കാട്ട് പാടശേഖരത്തിൽ ഔഷധഗുണമുള്ളതും അത്യപൂർവവുമായ രക്തശാലി ഇനം നെല്ലിനത്തിന് നൂറുമേനി വിളവ്. മാത്യു കോക്കാട്ട്, തോമസ് ജോജോ ഇടക്കാട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ പൊന്നൊഴുകുംതോട് ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് ഔഷധ നെല്ലിനം പാടത്തെത്തിച്ചത്. kottayam ജില്ലാ പ്രിൻസിപ്പൽ കൃഷി officer Jojo Jose Paika Jyothi public school green army കേഡറ്റുകളുടെ കൊയ്ത്തുപാട്ടുകളുടെ അകമ്പടിയോടെ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
താഴത്ത് കൊയ്യടി, താഴത്ത് കൊയ്യടി, താഴെ പാടത്തെ പെണ്ണാളെ. ആ നിരത്തി കൊയ്യടി, നിരത്ത് കൊയ്യടി, നീലത്താമര കണ്ണാളെ. നേരം പോയി, നേരം പോയി, പൂക്കൈത മറപറ്റി ഏനെന്റെ മാടത്തിങ്കൾ പോകും നേരം. നേരം പോയി, നേരം പോയി, പൂക്കൈത മറപറ്റി ഏനെന്റെ മാടത്തിങ്കൾ പോകും നേരം. പാടവരമ്പിൽ നിന്ന് പാട മുഴക്കുന്നോനെ, നേരം പോയി, നേരം പോയി, മാറിത്തായോ.
നമ്മുടെ പഞ്ചായത്ത്, എലിക്കുളം പഞ്ചായത്ത്, ഒരുപക്ഷെ താരതമ്യേന നെൽകൃഷി നിന്നുപോയ ഒരു പഞ്ചായത്തിന്റെ ഗണത്തിൽപ്പെട്ട പഞ്ചായത്താണ്. അതിൽ നിന്ന് തിരിച്ച് നമുക്ക് അവശേഷിക്കുന്ന നെൽകൃഷിക്ക് സാധ്യതയുള്ള ഭൂമികൾ നമ്മൾ കണ്ടെത്തി തിരിച്ചെടുത്ത് അതിനെ കൃഷി യോഗ്യയാക്കുക എന്നുള്ളത് വലിയൊരു ശ്രമകരമായ പണി തന്നെയാണ്. അത് തീർച്ചയായിട്ടും അത് നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. മറിച്ച് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്തുകളും കൃഷിവകുപ്പും ആ പ്രദേശത്തെ നല്ലവരായ കർഷകരും പാടശേഖര സംഘം ഉൾപ്പെടെയുള്ളവർ സഹകരിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കുവാനും വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ടത്ത് അധ്യക്ഷനായി. Pampady block panchayat acting president professor M K Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ലെൻസി തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യമോൾ, പഞ്ചായത്ത് അംഗം മാത്യൂസ് പെരുമനങ്ങാട്ട്, കൃഷി ഓഫീസർ കെ പ്രവീൺ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ ജെ അലക്സ് റോയ് എന്നിവർ നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെറ്റി റോയ്, പഞ്ചായത്ത് അംഗങ്ങളായ ആശ റോയ്, സെൽവി Wilson, Deepa Sreejesh, Jyothi public school principal list കണിവേലിൽ, കാപ്പുകയം പാടശേഖര സമിതി കൺവീനർ ജസ്റ്റിൻ മണ്ഡപത്തിൽ, കെ കെ വാസു, മനോജ് കരിമുണ്ടയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.